സാമൂഹ്യ സുരക്ഷാ പെൻഷനെ കുറിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് കൈമാറുന്നത്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പുതിയ വിവരങ്ങൾ വന്നിരിക്കുകയാണ്. വരുമാന സർട്ടിഫിക്കറ്റിനെ കുറിച്ചും അതുപോലെ തന്നെ 2 മാസത്തെ പെൻഷൻ നൽകുന്നതിനെ കുറിച്ചുമെല്ലാം അതിനെക്കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള വിവരങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Me4u ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളായ വാർദ്ധക്യകാല പെൻഷൻ, വികലാംഗ പെൻഷൻ, വിധവാ പെൻഷൻ തുടങ്ങിയ പെൻഷനുകൾ നമുക്ക് തുടർന്ന് ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ വാർഷിക mustering ചെയ്യേണ്ട ആവശ്യകതയുണ്ടായിരുന്നു. ഈ വാർഷിക മസ്റ്ററിങ്ങിനുള്ള തീയതി ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 24 വരെയായിരുന്നു. ഇതിനോടകം വാർഷിക mustering ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് താൽക്കാലികമായിട്ടെങ്കിലും ഈ മാസങ്ങളിലെ പെൻഷൻ മുടങ്ങിയിരിക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ മുടങ്ങിയ ഉപഭോക്താക്കൾ അവർക്കത് വീണ്ടും റിന്യൂ ചെയ്തെടുക്കാനുള്ള സാഹചര്യം സർക്കാർ നൽകിയിരിക്കുകയാണ്. അതെങ്ങനെയെന്ന് വെച്ചാൽ, എല്ലാ മാസവും ആദ്യത്തെ 2 ആഴ്ചകളിൽ നിങ്ങൾക്ക് അക്ഷയ സെന്ററിൽ ചെന്ന് നിങ്ങളുടെ ആധാർ കാർഡ് മുഖാന്തരം അക്ഷയ സെന്ററിൽ ചെന്ന് വാർഷിക mustering നടത്തുവാനുള്ള സാഹചര്യം സർക്കാർ ഒരുക്കിയിരിക്കുകയാണ്. ഈ ആനുകൂല്യം വാർഷിക mustering നടത്താത്തവർ പ്രയോജനപ്പെടുത്തണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ കുടിശ്ശിക ഒരു മാസത്തെയാണ് തന്നു തീർക്കാനുള്ളത്. അത് 2 മാസത്തിനുള്ളിൽ തന്നു തീർക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ, ജോലി ആവശ്യമോ എന്തെങ്കിലും സാഹചര്യത്തിൽ കേരളത്തിന് പുറത്തു പോയവർക്ക് ഈ സാഹചര്യങ്ങളിൽ വാർഷിക mustering നടത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ഈ mustering ചെയ്യുവാനുള്ള സാഹചര്യത്തെക്കുറിച്ച് സർക്കാർ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പല കാരണങ്ങൾ കൊണ്ട് വാർഷിക mustering ചെയ്യാത്ത ഉപഭോക്താക്കളുടെ ലിസ്റ്റ് അതാത് പഞ്ചായത്ത് ഓഫീസുകളിൽ ലഭ്യമാണ്. അവർ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഈ ഉപഭോക്താക്കളെ നേരിട്ട് തന്നെ പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് അറിയിക്കുന്നതായിരിക്കും. അതനുസരിച്ച് അക്ഷയ സെന്ററുകളിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന സൗകര്യം ഇങ്ങനെയുള്ള ഉപഭോക്താക്കൾ പ്രയോജനപ്പെടുത്തുക. അടുത്തതായി ചെയ്യേണ്ടത് വരുമാന സർട്ടിഫിക്കറ്റ് ആണ്. സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന എല്ലാ ഉപഭോക്താക്കളോടും വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടിട്ടില്ല. ചില ഉപഭോക്താക്കളോട് വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവര് നിങ്ങളെ പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് അറിയിക്കുന്ന മുറയ്ക്ക് വരുമാന സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് തന്നെ നിങ്ങൾ പഞ്ചായത്ത് ഓഫീസിൽ ഹാജരാക്കാൻ ശ്രമിക്കുക. സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ മുടങ്ങിക്കിടക്കുന്ന ഒരു മാസത്തെ പെൻഷനും അതുപോലെ തന്നെ വരുന്ന മാസത്തെ ഈ ഒക്ടോബർ മാസത്തെ പെൻഷൻ തുകയും കൂട്ടിച്ചേർത്ത് ഈ ഒക്ടോബർ പകുതിയോടുകൂടി പെൻഷൻ തുക ലഭിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതിരിക്കാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധയോടുകൂടി തന്നെ ഉപഭോക്താക്കൾ ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്ക് ചാനൽ subscribe ചെയ്യുക. Thank you very much.